ഇടുക്കി മറയൂർ മേഖലയിൽ വ്യാപക കൃഷിനാശം വരുത്തി കാട്ടാനക്കൂട്ടം. രണ്ടാഴ്ചക്കിടെ ഒരു ഗ്രാമത്തിൽ മാത്രം കാട്ടാനകൾ വരുത്തിയത് അറുപത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണെന്ന് കർഷകർ പറയുന്നു. കാന്തല്ലൂർ മേഖലയിലാണ് കാട്ടാനകൾ കൂടുതൽ നാശം വരുത്തിയിട്ടുള്ളത്. ഇവിടെ കർഷകരുടെ വെളുത്തുള്ളി കൃഷി കാട്ടാനകൾ പൂർണ്ണമായി തന്നെ നിലം പരിശാക്കി.
പുത്തൂർ ഗ്രാമത്തിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നൂറിലധികം കർഷകരുടെ വെളുത്തുള്ളി കൃഷിയാണ് കാട്ടാനകൾ നിലം പരിശാക്കിയത്. ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ചിലവഴിച്ച് പല കർഷകരും കൃഷിയിറക്കിയിരുന്നത്. തമിഴ്നാട്ടിലെ വടുകുപ്പെട്ടി, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നുമാണ് വെളുത്തുള്ളിയുടെ വിത്ത് കർഷകർ എത്തിക്കുന്നത്. ഓരോ കിലോ വെളുത്തുള്ളി വിത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് വില. ഇതിനു പുറമെ കൃഷിയിറക്കാനും പരിപാലിക്കാനും വേറെയും തുക കണ്ടെത്തണം. ഓണം വിപണി പ്രതീക്ഷിച്ച് നടത്തിയ കൃഷിയാണ് കാട്ടാനകൾ നാമാവശേഷമാക്കിയത്.
ഇനി നാളെ ഓണച്ചന്ത മരുന്നുണ്ട്. പച്ചക്കറി മാളയിടാൻ വേണ്ടിയിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ആ രാഷ്ട്രീയക്കാരും ഒന്നിച്ച് ഒന്നിച്ച് പച്ചക്കറി ഉണ്ടോ വെളുത്തുള്ളി ഉണ്ടോ എന്ന് മേടിക്കാൻ വരും. അവർ ആ സമയം ഏത് പച്ചക്കറിയാണ് കിട്ടും? ആണയെ ഇവിടെ വന്ന് ഓടിച്ചു വിട്ട് എല്ലാം അതുക്ക് ഒന്നും തിരിച്ച് പറയില്ല. പറയണ പറ്റി ഈ രാ ഓണച്ചന്തയായിട്ട് കൃഷിക്കാരോ ഉദ്യോഗസ്ഥരോ വന്നാൽ ഇവിടെ നിന്ന് നാട് വിട്ട് വിരട്ടി അടിക്കും ഉദ്യോഗസ്ഥക്കാരെ. കൃഷി സ്ഥലത്ത് വന്ന് ആര് കൃഷി ഡിപ്പാർട്ട്മെൻറ്റോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ വന്ന് നോക്കി എന്തെങ്കിലും ഒരു നടപടി ഒന്നും ഇനി ഇതുവരയ്ക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നോക്കി ഇതിക്കുള്ള ലാഭനഷ്ടം എനക്ക് മാത്രം തന്നെ രണ്ട് ലക്ഷം രൂപ ഉണ്ട്. ഈ അഞ്ച് പേരും കൂടെ പത്ത് അമ്പത് കോടി രൂപയ്ക്കുള്ള സ്വത്ത് കൃഷി മൊത്തം നശിപ്പിച്ചു.
ഇത്തവണ വെളുത്തുള്ളിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുമെന്ന പ്രതീക്ഷ കർഷകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും കടം വാങ്ങിയും മറ്റുമാണ് കൃഷി നടത്താനുള്ള തുക കണ്ടെത്തിയത്.
പെരിയ ആളുകൾ രണ്ട് മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ രൂപയ്ക്ക് മുടക്കിയിട്ടുണ്ട്. എൻ്റെ ഭാഗത്ത് മാത്രം ഞാൻ പറയുന്നുണ്ട് രണ്ട് ലക്ഷം രൂപയാണ്. അഞ്ച്
ആകെ മൊത്തം പ്രതീക്ഷയുള്ളത് മറ്റ് കൃഷികളെക്കാളും വെളുത്തുള്ളി മാത്രമാണ്. അതാണ് ഇത്ര കട.
വെളുത്തുള്ളി മാത്രം പച്ച ഇത് മാണും പന്നിയും തൊടില്ല.
ഉം ഉം.
ഇത് പച്ചക്കറി ഇട്ടാൽ മാണും കാട്ടുപന്നിയും കാട്ടുമാണും വന്ന് അഴിച്ചുകൊണ്ട് പോകും.
ഉം.
ഈ വെളുത്തുള്ളി ഏത് മൃഗവും കളിക്കില്ല. ആണ വന്ന് ചവിട്ടിയാണ് നാശം വാങ്ങുന്നത്. ഇതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിക്ക് എല്ലാവരും മാറിയാക്കണ.
ദിവസങ്ങളോളം പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം പാതി വളർച്ചയെത്തിയ വിളകൾ പൂർണ്ണമായും നശിപ്പിച്ചു. കൃഷി നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ. Bineesh Antony, Kerala Vision News, Idukki.